കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് പൊതുസർവീസിലെ ജീവനക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് Kerala Municipal and Corporation Staff Association Manjeri unit നാൽപ്പത്തിയേഴാം വാർഷിക സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. Manjeri ഫർസയിൽ നടന്ന സമ്മേളനം നഗരസഭാ ചെയർപേഴ്സൺ വി എം സുബൈദ ഉദ്ഘാടനം ചെയ്തു.
ചെയ്യുമെങ്കിൽ അവരെ എങ്ങനെയെങ്കിലും ആ മുനിസിപ്പാലിറ്റിയിൽ പിടിച്ചു നിർത്താനും അവരെ നമ്മുടെ നേതാക്കന്മാർ ചെന്ന് പറഞ്ഞാൽ അത് കാര്യത്തിലെടുത്ത് അത് ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയല്ല. ഇപ്പോഴത്തെ എൽ ഡി എഫ് ഭരണത്തിന്റെ ഒരു പ്രത്യേകത കൂടിയാണത്. ഏത് നല്ല ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിലും അവരെ പിടിച്ച് അവർ ദൂരസ്ഥലങ്ങളിലേക്ക് മാറ്റുക എന്നൊരു പ്രവണതയാണ് ഇപ്പോ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങളുടെ പങ്കാളിത്ത പെൻഷനും മറ്റുമൊക്കെയായി ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ട്, അതൊന്നും ഞാൻ ഇവിടെ പറയില്ല. രാജനും നാസറൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, അവരതിനെ കുറിച്ചൊക്കെ പറയുന്നതാണ്.
യൂണിറ്റ് പ്രസിഡന്റ് എൻ ജയപ്രകാശ് അധ്യക്ഷനായി. K M C S A സംസ്ഥാന സെക്രട്ടറി അബ്ദുൽ നാസർ വലിയാട്ടിൽ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം രാജൻ പത്തൂർ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ യാഷിക് മേച്ചേരി, P Abdurahim, C Sakeena, N K Khairunnisa, N M L C teacher, councillor Ashraf Kakkengal, Krishnan Mundiyan Tharakkal, unit vice president Rahmathunnisa എന്നിവർ സംസാരിച്ചു. റിട്ടേണിംഗ് ഓഫീസർ എം റഷീദ് തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. പുതിയ ഭാരവാഹികളായി P Mujeeb Rahman, K Shobha, K Indira, K Rahmathunnisa, Safoora, Pratheesh Prabhakaran, N Jayaprakash, M Rasheed, Krishnan Mundiyan Tharakkal എന്നിവരെ തെരഞ്ഞെടുത്തു. East Live, Manjeri.